ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ സമരമുഖം തുറന്ന കേരള സർക്കാർ. കേന്ദ്രം ഭരിക്കുന്ന യൂണിയൻ സർക്കാർ ഭരണഘടന ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നും വായ്പാ പരിധി വെട്ടിക്കുറച്ചെന്നും Pinarayi Vijayan. സമരം ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ചരിത്ര മുന്നേറ്റമെന്ന Pinarayi Vijayan. എല്ലാ സംസ്ഥാനങ്ങളെയും തുല്യതയോടെ പരിഗണിക്കുന്ന പുതിയ പുലരിക്കു വേണ്ടിയാണ് സമരമെന്നും മുഖ്യമന്ത്രി. കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള ഡൽഹി സമരത്തിൽ തോളോട് ചേർന്ന തമിഴ്നാട് സർക്കാരും. ബജറ്റിൽ സംസ്ഥാന വികസനത്തിനായി പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ലെന്ന DMK. സമരത്തിൽ പങ്കെടുക്കാതെ UDF. Kerala സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മന്നും. പിണറായി സമരവുമായി എത്തിയത് സ്വന്തം ജനങ്ങൾക്ക് വേണ്ടിയെന്ന് കെജ്രിവാൾ. ഡൽഹിയിൽ പ്രതിഷേധം ആളിക്കത്തുമ്പോൾ എതിർപ്പുമായി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്ന മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തല. സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണം കെടുകാര്യസ്ഥതയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Anganwadi വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും ആയുഷ്മാൻ ഭാരതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് വനിതാ ശിശുക്ഷേമ മന്ത്രാലയം. ജീവനക്കാരുടെ ഓണറേറിയം 4500 രൂപയായി ഉയർത്തിയെന്നും മന്ത്രാലയം. PV അൻവറിന്റെ പാർക്കിന് ലൈസൻസ് നൽകി കൂടരഞ്ഞി പഞ്ചായത്ത്. ഫീസ് 7 ലക്ഷം രൂപ. റവന്യൂ റിക്കവറി കുടിശ്ശിക തീർത്തെന്ന പാർക്ക് അധികൃതർ. കേരളത്തിൽ IS മാതൃകയിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്ന കേസിൽ പ്രതി റിയാസ് അബൂബക്കറിനുള്ള ശിക്ഷ നാളെ വിധിക്കും. പ്രതി കുറ്റക്കാരനെന്ന് കഴിഞ്ഞ ദിവസം NIA കോടതി കണ്ടെത്തിയിരുന്നു. മോഷ്ടിച്ച ബോട്ടുമായി കുവൈത്തിൽ നിന്ന് ഇന്ത്യയിലെത്തിയ 3 കന്യാകുമാരി സ്വദേശികൾ പിടിയിൽ. ഇന്ത്യയിലേക്ക് തിരിച്ചത് തൊഴിലുടമയുടെ പീഡനം സഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലെന്ന വിശദീകരണം. കർണാടകയിൽ ഹുക്ക ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം. പഠനങ്ങളനുസരിച്ച് 45 മിനിറ്റ് ഹുക്ക വലിക്കുന്നത് 100 സിഗരറ്റുകൾ വലിക്കുന്നതിന് തുല്യം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.